ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ട് എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒരു ഉച്ചമയക്കൊക്കെ ശ്ശെ, മയക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചതേ ഉള്ളൂ. ഭയങ്കര മഴയാണ്, ഭയങ്കര മഴയാണ്. മീൻസ് രാവിലെ തൊട്ട് സ്റ്റിൽ നല്ല കാറ്റും മഴയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ കുറേ വീഡിയോസ് കാര്യങ്ങൾ കാണുന്നുണ്ട്. സ്കൂൾ, എനിക്കൊന്ന് പാലക്കാട് അവിടെ എവിടെയാന്ന് തോന്നുന്നു, സ്കൂൾ കുട്ടികൾ സ്കൂളിൽ വിട്ടിട്ടൊരു ആ, തോടോ പുഴയോ പോലത്തെ ഒരു സാധനമൊക്കെ കൈ പിടിച്ചൊക്കെ കട അങ്ങനത്തെയൊക്കെ പരിപാടികൾക്കൊന്നും നിൽക്കാണ്ടിരിക്കുക. ആ, പിന്നെ സ്കൂൾ അധികൃതരോടും കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള സൈഡിൽ നിന്നൊക്കെ വരുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും അറേഞ്ച്മെന്റ്സ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ലീവെങ്കിലും അനുവദിച്ചു കൊടുക്കുക. നമ്മളുടെയൊക്കെ ആ, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെയായിരുന്നു. നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന ആ, ഒരുപാട് കുട്ടികൾ വരുന്ന ഒരു വഴിക്ക് ഒരു ഒരു കുറച്ച് വലിയ ആ, തോടുണ്ടായതുകൊണ്ട് അത് നിറയുന്ന സമയത്ത് ലീവും കാര്യങ്ങളൊക്കെയാണ്. കാരണം അപകടങ്ങൾ ഉണ്ടാവണ്ട വെച്ചിട്ടാണ്. ആ, പുഴയിലും മറ്റേ ആ, കുളത്തിലും കായലിലൊന്നും പിള്ളേർ കളിക്കാനൊന്നും പോകാണ്ടിരിക്കുക. ആ, തള്ള വൈബായിട്ടൊക്കെ തോന്നും. അപകടം വന്ന് പറഞ്ഞ വന്നു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. Okay, back to the content. ഞാൻ ഇപ്പോഴായിരുന്നു ആക്ച്വലി ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. Cheers With Ash എന്ന് പറഞ്ഞിട്ടുള്ള ആ, ഒരു ആളിന്റെ വ്ളോഗ്. ഇതിനു മുന്നേ നമ്മളൊരു പ്രാവശ്യം ഇവരുടെ ഒരു വീഡിയോ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ ക്യാബിൻ ക്രൂ, എയർ ഹോസ്റ്റസ് അങ്ങനെ എന്തോ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ആ, ഇവരെ തന്നെ അറിയുന്ന ഒരാൾ ഇവർ ഡ്രഗ് യൂസറാണ് അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട സ്ത്രീയാണ്, നിങ്ങൾ എങ്ങനെയാണ് അപ്പം നിങ്ങളുടെ ആ, അവിടെ പണിക്ക് എടുത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ആരോ മെയിൽ അയച്ചു. പിന്നെ അതിന്റെ അന്വേഷണങ്ങളും കാര്യങ്ങളും വന്നു. അതാരാണെന്ന് ഇതുവരെ അവർ പുറത്ത് പറഞ്ഞിട്ടില്ല. അന്വേഷണങ്ങളും കാര്യങ്ങളും വന്നു. ആ, ഇവരെങ്ങനെയും റിസൈൻ ചെയ്യാൻ നിന്നത് കൊണ്ട് തന്നെ YouTube channel YouTube channel close ചെയ്യണം, അപ്പോൾ അതൊന്നും പറ്റില്ല, ഞാൻ റിസൈൻ ഇട്ടോളാം എന്ന് വിചാരിച്ച് റിസൈൻ ചെയ്ത് അങ്ങനത്തെ ആ ഒരു സാധനം നമ്മൾ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ അവരുടെ ഫാമിലി ലൈഫ്, അതുപോലെ തന്നെ ആ, ഈ ക്യാബിൻ ക്രൂ, എയർ ഹോസ്റ്റസ് അല്ലെങ്കിൽ ആ ഒരു ഏരിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ഇൻഫോർമേഷൻസ്, ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അതൊക്കെയാണ് നോർമലി ഇവരുടെ വ്ളോഗിന്റെ അകത്ത് ചർച്ച ചെയ്യുന്നുള്ളത്. അപ്പോൾ റീസെന്റ്ലി ഇവർ ഇവരെ മാരിഡ് ആണ് ആൾ. സോ റീസെന്റ്ലി ഇവരുടെ ഫാം ഭർത്താവിന്റെ ഫാമിലിയുമായിട്ടുള്ള വ്ളോഗ്സ് അല്ലെങ്കിൽ വീഡിയോസ് ഒന്നും കാണാതിരിക്കുന്ന സമയത്ത് ഉം, സ്വാഭാവികമായിട്ടും കമന്റും കാര്യങ്ങളും വരാൻ തുടങ്ങി. ആ, അതിപ്പം ഇന്ന പോസിറ്റീവ് വേ വരാൻ തുടങ്ങി, ഇന്ന നെഗറ്റീവ് വേയും വരാൻ തുടങ്ങി. അമ്മേനെ അച്ഛനെ നോക്കുന്നില്ല, അതായത് ഭർത്താവിന്റെ അച്ഛനും അമ്മേനെയും നോക്കുന്നില്ല, അങ്ങനെയാണ്, ആനയാണ്, ചേ ചേനയാണ് ആം, എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ. അത് സ്വാഭാവികമാണ്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഫാമിലി വ്ളോഗിങ് ചെയ്യുന്ന സമയത്ത് ഈ പുരക്കകത്തുള്ള എല്ലാ സാധനങ്ങളും പെറുക്കിയിടുന്ന സമയത്ത് നിങ്ങളതൊക്കെ എക്സ്പെക്റ്റ് ചെയ്യണം. ഓക്കെ, ഫാമിലിയിലുള്ള സാധനങ്ങൾ പിന്നെ സന്തോഷമായാലും സങ്കടമായാലും ആ, അടിയായാലും തല്ലായാലും കുത്തായാലും ഒക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കുന്ന സമയത്ത് ആ, ഇങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തേ പറ്റുള്ളൂ. ഫാമിലി വ്ളോഗിങ്, ഇവർ ഫാമിലി വ്ളോഗിങ് മാത്രമല്ല ചെയ്യുന്നത്, ബട്ട് സ്റ്റിൽ നമ്മളെപ്പോഴും സന്തോഷങ്ങളുടെയും എക്സ്ട്രീം ലെവൽ കാണിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. സന്തോഷങ്ങൾ കാണിക്കുക, കാര്യങ്ങൾ പറയുക, എന്തെങ്കിലും കോണ്ടന്റ് ചെയ്യാന്നല്ലാണ്ട് വീട്ടിലുള്ള സങ്കടം, ദാരിദ്ര്യം, പിന്നെ അമ്മായിയമ്മ പോര്, പിന്നെ നാത്തൂൻ പോര്, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ പബ്ലിക്കിൽ വന്ന് പറയുന്നതിനോട് ഞാൻ പേഴ്സണലി യോജിക്കുന്നില്ല. കാരണം ഒരു ഫാമിലി ആവുന്ന സമയത്ത്, ഒരു കുടുംബമാവുന്ന സമയത്ത് നാല് ചുമരിനകത്ത് നൂറ്റെട്ട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ എന്തിനാ പബ്ലിക്കിൽ വന്ന് തുപ്പുന്നേലേ? അങ്ങനെ തുപ്പിയതുകൊണ്ട് നമുക്കൊരു കണ്ടന്റായി, അത് വേറെ കാര്യം. ഓക്കെ, അപ്പം ഇവര് കണ്ടിന്യൂസ്ലി ഈ കോമന്റ്സ് കൂടി ആൾക്കാർ എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പം they are forced to do that. Our forced ആണ്, because she has to do that. Okay, because ഇങ്ങനെ ഒരു ഒരു വീഡിയോസ് ചെയ്യാത്ത ഒരാളായിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ അടുത്തൊക്കെ വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും എൻ്റെ ഫാമിലി മാറ്റേഴ്സ് അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിൻ്റെ മാറ്റർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി പണി നോക്കാൻ പറയും. സീരിയസ്ലി ഞാൻ പോയി പണി നോക്കാൻ പറയും. Because ഞാൻ അങ്ങനത്തെ ഒരു സാധനം ഇതുവരെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളത് അറിയേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയും. പക്ഷെ അത് ഡിസ്പ്ലേ ചെയ്യുന്ന ആൾക്കാർക്ക് they have to do that. Okay, അങ്ങനെ ഇവർ ഈ പറയുന്ന ആൾ ഒരു വീഡിയോ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു. അവർ അതിനകത്ത് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിംപ്ലി നിങ്ങൾക്ക് അത് അവിടെ പോയി എടുത്ത് നോക്കാം. ലോങ് വീഡിയോ ആണ്, ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് എങ്ങനെയുണ്ട് തോന്നുന്നു. അത് സിംപ്ലി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്നു എത്രയോ വർഷത്തെ പ്രണയ വിവാഹമാണ്, അപ്പോൾ നമുക്ക് കുറേ എക്സ്പെക്ടേഷൻസും കാര്യങ്ങളും ഉണ്ടാവും. ഭർത്താവ് ഓക്കെയാണ്, ഭർത്താവിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഓക്കെയാണ്. പക്ഷെ അത് അതിനപ്പുറത്തേക്ക് നീളുന്ന സമയത്ത് ഒരു ഒരു കൂട്ടുകുടുംബമാവുന്ന സമയത്ത് എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഫസ്റ്റൊക്കെ കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഭർത്താവിൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആവുന്നു, അവരെ കാര്യങ്ങൾ നോക്കേണ്ടി വരുന്നു. പിന്നെ അളിയൻ, അതായത് സിസ്റ്ററിൻ്റെ ഹസ്ബൻഡും അങ്ങനെ ഇങ്ങനെ ഫാമിലി ചിലവുകൾ കൂടുന്നു. പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാതെ തോന്നുന്നു. അപ്പം അത് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറി. അപ്പം ഇവരുടെ ഇടയിൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങുന്നു. അത് രണ്ട് ദിവസം കഴിയുമ്പോൾ ശരിയാവുന്നു. ഇവർ ഒരു മന്ത് എൻഡിൽ നമ്മൾ കുത്തിയിരുന്നിട്ട് ചിലവ് കണക്ക് കൂട്ടുന്ന സമയത്ത് ഭയങ്കര എക്സ്പെൻസായി ഫീൽ ചെയ്യുന്നു. അങ്ങനെ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് കാരണം പിന്നെ ഇവർ തമ്മിൽ അടിപിടിയും കാര്യങ്ങളൊക്കെ, അതായത് സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇവർ ഒരു ദിവസം സ്വാഭാവികമായിട്ട് നമ്മൾ മെസ്സേജ് നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്ത് എവിടെയെങ്കിലും ഫോൺ വെക്കുന്ന സമയത്ത് മെസ്സേജ് ഇങ്ങനെ കാണുമല്ലോ. ഇപ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ്വേഡ്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഫേസ് ലോക്ക് അറിയുന്നുണ്ടാവും. അങ്ങനെ ഇവർ നോക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ പറയുന്ന അളിയൻ അയച്ച മെസ്സേജ് ഇവർ കാണാനിടയാവുകയും, അതായത് എന്തെങ്കിലും നിങ്ങൾ നീ ഡിവോഴ്സിന് പോയിക്കോളൂ, പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം, ഇൻ ഫ്യൂച്ചർ എന്താ വരുന്നത് വെച്ചാൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന അളിയൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ചോദിക്കുന്നു, അത് കണ്ടതിന് ശേഷം എനിക്ക് എന്താ പറയുക, ആ ഒരു ഫാമിലി ഫാമിലി ആയിട്ടെന്നല്ല, അങ്ങനെയുള്ളൊരു വ്യക്തിയുമായിട്ട് ഒരു സൗഹൃദ സംഭാഷണത്തിനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കാനോ താല്പര്യമില്ലായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇവർ വിട്ട് മാറി നിന്നത്. And her husband is with her, okay, ആളുടെ കൂടെയുണ്ട്, ഹസ്ബൻഡ് ആളുടെ കൂടെയുണ്ട്. അങ്ങനെയാണ് ഇറങ്ങുന്ന അവിടെ നിന്നും ഇറങ്ങുന്നത്. കൊണ്ടാണ് ഇങ്ങനെ വ്ളോഗും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ലാത്തത്.
പിന്നെ കുറേ പേര് വന്നിട്ട് കമൻറ്റ് ഇടുന്നുണ്ട് എന്ന് പറയുന്നു ഇവരുടെ വീഡിയോസിൻ്റെ അകത്ത് അമ്മേനെയും അച്ഛനെയും നോക്കാൻ മടിച്ചിട്ട്, പിന്നെ അല്ലെങ്കിൽ പണം മോഹിച്ചിട്ട് അങ്ങനെയൊക്കെയാണെന്ന് എന്നുള്ള സാധനങ്ങൾ. ഞാൻ ആദ്യം തന്നെ നിങ്ങളടുത്തൊരു കാര്യം പറയാം, നമ്മൾ ഒറ്റ സൈഡ് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഓക്കെ, ഈ Cheers With Ash എന്ന് പറയുന്ന ആൾ പറയുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. കാരണം ഈ പറയുന്ന നാത്തൂന് യൂട്യൂബ് ചാനൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അമ്മയ്ക്ക്, ഇവരുടെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോയെന്ന് അറിയില്ല, അച്ഛന് യൂട്യൂബ് ചാനൽ ഉണ്ടോയെന്ന് അറിയില്ല, ഈ അളിയന് യൂട്യൂബ് ചാനൽ ഉണ്ടോ എന്നറിയില്ല. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സൈഡും കൂടെ വന്ന് പറയാം. പിന്നെ ഞാൻ ഇങ്ങനെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുന്ന സമയത്ത് ഇവരുടെ അയൽവാസികളാണെന്ന് തോന്നുന്നു, അതുപോലെ തന്നെ ഇവരുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ അളിയൻ്റെ ഫ്രണ്ട്സ് ആണെന്ന് തോന്നുന്നു. വളരെ കൃത്യമായിട്ട് കമൻറ്റും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഒരു വശം മാത്രം കേട്ട് കമൻറ്റ് ഇടാനോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനോ നിൽക്കരുത്. ഇതിന് വേറൊരു വശം കൂടിയുണ്ട്. എങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്താ പറയുക, അമ്മേനെ നോക്കിയിട്ടില്ല, ഫ്രണ്ട്സ് സോറി അളിയൻ്റെ ഫ്രണ്ട്സും അല്ലെങ്കിൽ ഇവരുടെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും ഒക്കെയാണ് പലതവണയായിട്ട് രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഈ അമ്മ നാത്തൂൻ്റെ വീട്ടിൽ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ടുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവർ എന്താ അമ്മ വെന്റിലേ വെന്റിലേറ്ററിൽ കിടന്ന സമയത്ത് സിനിമക്ക് പോയി എൻജോയ് ചെയ്ത വ്യക്തികളാണ് ഇവർ. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ, അത് ചിലപ്പോൾ അയൽവാസികളാവാം, അല്ലെങ്കിൽ ഈ പറയുന്നവരുടെ ഫ്രണ്ട്സ് ആവാം. കാരണം ഈ ബാക്കിയുള്ളവർക്കൊന്നും യൂട്യൂബ് ചാനലില്ല. നിങ്ങൾ ഈ ഫാമിലി മാറ്റേഴ്സ് വന്നിരുന്ന് പറയുന്ന സമയത്ത് ഇതാണ് പ്രശ്നം. ഓക്കെ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നാളെ ഒന്നാവും, ഒബ്വിയസ് ആയിട്ടും ഒന്നാവും. കുടുംബമാണ്, കുടുംബം ഇമ്പമുള്ളതാണ്. അപ്പം അത് പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും, നിങ്ങൾ ഓക്കെ ആവും. പക്ഷേ നിങ്ങൾ ഈ ചെയ്തു വെച്ച സാധനം, ഈ നമ്മളൊരു സാധനം സോഷ്യൽ മീഡിയയിൽ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഒരായിരം പ്രാവശ്യം ആലോചിച്ചാലും പ്രശ്നമൊന്നുമില്ല, മനസ്സിലായില്ലേ? ആ ആയിരം പ്രാവശ്യം ആലോചിച്ചിട്ട് അപ്ലോഡ് ചെയ്താൽ മതി. കാരണം ഇത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും സംവെയർ അതങ്ങനെ കിടക്കും. അപ്പൊ നിങ്ങൾ ഇനി നാളെ ഇത്രയും സാധനങ്ങൾ പറഞ്ഞിട്ട് നാളെ നിങ്ങൾ കെട്ടിപ്പിടിച്ചിട്ട് അമ്മായിയച്ഛനും അമ്മായിയമ്മക്ക് ഒരു ഉമ്മ കൊടുക്കുന്ന വീഡിയോ ഇട്ടാൽ പോലും അതിന്റെ താഴത്ത് കമന്റ് ഇടും ആൾക്കാർ വന്നിട്ട്, ഓ എന്തേനു ഇവളല്ലോ എന്ന് പറഞ്ഞിട്ട്. സ്വാഭാവികമാണ്. സി, കുടുംബ പ്രശ്നങ്ങൾ അവിടെ പറഞ്ഞു തീർക്കുക. പിന്നെ ഈ അളിയന്റെ ഇഷ്യൂ വരുന്ന സമയത്ത് ചില അളിയൻ അളിയൻസ് പെങ്ങളെ കെട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ, അങ്ങനെയുള്ള അളിയന്മാരുണ്ട്, ഭയങ്കര കമ്പനി ആയിട്ടുള്ള അളിയന്മാരുണ്ട്. അപ്പൊ ചിലപ്പം ഈ പറയുന്ന ഇവരുടെ ഹസ്ബൻഡിന് ആരടുത്തും ഷെയർ ചെയ്യാൻ പറ്റാത്ത പറ്റാതിരിക്കുമ്പോൾ അളിയനോട് വിളിച്ച് പറയുന്നുണ്ടാവും, അയ്യോ എൻ്റെ അടുത്ത് പിണങ്ങി, പിന്നെ ഇപ്പൊ അത് ആള് തന്നെ സമ്മതിക്കുന്നുണ്ട്, രണ്ടു ദിവസം പിണങ്ങിയിരിക്കും, പിന്നെ നമ്മൾ ശരിയാവും. അപ്പൊ ആ പിണങ്ങിയിരിക്കുന്ന സമയത്ത് ചിലപ്പം ഒരു ആസ് എ ഫ്രണ്ട് പോലെ ഉണ്ടായിട്ടുണ്ടാവുന്ന ആ വ്യക്തിയായിരിക്കാം കണ്ടിന്യൂസ്ലി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞതായിരിക്കാം. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ നമ്മൾ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്നു പറയുന്ന പോലെ ബുദ്ധിമുട്ടിയിട്ട് എന്തിനാ ജീവിക്കുന്നതെന്നൊക്കെ ചിന്തിച്ച് പറഞ്ഞതാവും. അത് ഡിവോഴ്സ് നീ പോയാലേ പറ്റൂ, നീ ഡിവോഴ്സ് പിന്നെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ കയറണ്ട, അങ്ങനെയൊന്നും അല്ല. മേ ബി ആ ഒരു സെൻസിലും നമുക്കത് എടുക്കാം. ഓക്കെ, what ever, അതൊക്കെ ഈ അളിയനും പറയുന്ന ഇവരുടെ ഭർത്താവിനും മാത്രമേ അറിയൂ. ഭർത്താവ് അളിയനോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഭർത്താവിനും അളിയനും മാത്രമേ അറിയുള്ളൂ. അതിപ്പോൾ ഇവർ വന്ന് പറയണം. അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡ് ഇത്രയും സാധനങ്ങളുണ്ട്, നമ്മൾ ഒരാളെ മാത്രമേ കേൾക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇതിൽ നമുക്ക് ഒരു ഒരാളെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അവരെ സപ്പോർട്ട് ചെയ്തും പറയാൻ പറ്റില്ല, ഇവരെ സപ്പോർട്ട് ചെയ്തും പറയാൻ പറ്റില്ല, ഒറ്റ ഭാഗം മാത്രം കേട്ടിട്ട്. അപ്പോൾ വേറെ ആർക്കെങ്കിലും അളിയനോ ആരെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നിങ്ങൾ എന്തായാലും തുടങ്ങി വെച്ചില്ലേ? ഉം അപ്പൊ നിങ്ങളുടെ സൈഡ് നിങ്ങൾ പറയാം. പക്ഷെ കമന്റ് ബോക്സിൽ കുറേ ആൾ വന്ന് പറയുന്നുണ്ട് ഇവരുടെ ഫ്രണ്ട്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് പറയുന്നുണ്ട് എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. ദയവ് ചെയ്തിട്ട് ഇനിയുള്ള ആൾക്കാരോടാണ്, നിങ്ങൾ എന്ത് കണ്ടന്റ് വേണമെങ്കിലും ചെയ്തോളൂ, വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഫാമിലി വ്ളോഗിങ് ആയാലും സംഭവമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങളുടെ ഹാപ്പിനെസ്സുകൾ സ്പ്രെഡ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫണ്ണി ആയിട്ടുള്ള അല്ലെങ്കിൽ റെലവൻ്റ് ആയിട്ടുള്ള കോണ്ടന്റുകളോ അല്ലെങ്കിൽ മോട്ടിവേറ്റ് ആയിട്ടുള്ളതോ എന്തെങ്കിലും അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക. അല്ലാതെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ദയവ് ചെയ്തിട്ട് നാട്ടുകാർക്ക് ഇതുപോലെ നമ്മളെപ്പോലെ കുറച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് തിന്നാൻ ഇട്ട് കൊടുക്കാണ്ടിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി better. It's completely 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 എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇത് യോജിക്കാം യോജിക്കാണ്ടിരിക്കാം, I don't give a shit about it. Thank you.